രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം മുതൽ റേഷൻ വിതരണത്തിൽ ഇപ്പോൾ വ്യാപകമായിട്ടുള്ള മാറ്റം വരികയാണ്. കേന്ദ്ര സർക്കാർ റേഷൻ വിതരണത്തിൽ അരി, ഗോതമ്പ് എന്നിവയുടെ ഒക്കെ അളവിൽ വ്യത്യാസം വരുത്തുവാനും അതോടൊപ്പം തന്നെ ചില ration card ഉടമകൾക്ക് ആയിരം രൂപ ധനസഹായം നൽകുവാനും പോകുന്നു എന്നുള്ള വാർത്ത ഇപ്പോൾ എത്തിയിരിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
വിവിധ പത്രമാധ്യമങ്ങൾ അതുപോലെ തന്നെ ദേശീയ മാധ്യമങ്ങളൊക്കെ ഇത് ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ എല്ലാ വിഭാഗം ration card ഉടമകളും ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും നിങ്ങൾ ഈ ഒരു വാർത്ത അപ്ഡേറ്റ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് എത്തിക്കുക. സർക്കാർ സംവിധാനങ്ങളെല്ലാം തന്നെ പുതിയ നീക്കങ്ങൾ, പുതിയ നടപടികളൊക്കെ ആരംഭിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ration card ഉടമകൾ ഇലക്ട്രോണിക് കെ വൈ സി എന്ന മസ്റ്ററിംഗ് നടപടികൾ നിർബന്ധമായിട്ടും പൂർത്തിയാക്കണം എന്നുള്ള അറിയിപ്പുകളായിരുന്നു. അതുമാത്രമല്ല, മുൻപ് ലഭിച്ചിരുന്ന അതേ അളവിൽ ഇനി നമുക്ക് റേഷൻ ആനുകൂല്യങ്ങൾ എല്ലാവർക്കും ലഭ്യമാകില്ല എന്നുള്ള റിപ്പോർട്ടുകളും വരികയാണ്. അപ്പോൾ വന്നിരിക്കുന്ന ഈ വാർത്ത അനുസരിച്ച് അരിയുടെയും അതോടൊപ്പം തന്നെ ഗോതമ്പിൻ്റെയും അളവ് അത് തുല്യമായിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ മുൻഗണനാ കാർഡുകൾ ഇവർക്ക് രണ്ടര കിലോ അരിയും രണ്ടര കിലോ ഗോതമ്പുമാണ് നൽകുക. ഇത് മുൻപ് മൂന്ന് രണ്ട് കിലോ ഗോതമ്പുമായിരുന്നു. കേരളത്തിൽ ഇത് നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പുമായിരുന്നു ഓരോ വ്യക്തിക്കും നൽകിയിരുന്നത്. എന്നാൽ പുതിയ നടപടി ആരംഭിച്ചതിനാൽ അരിയുടെ അളവ് കുറയും, ഗോതമ്പിൻ്റെ അളവ് കൂടുകയും ചെയ്യും. അര കിലോ ഗോതമ്പാണ് അധികമായിട്ട് ലഭിക്കുക. ഇനി അതോടൊപ്പം തന്നെ ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന മൊസ്ട്രിയ അത് പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ കേന്ദ്ര സർക്കാർ സൗജന്യമായിട്ട് നൽകുന്ന റേഷൻ ആനുകൂല്യങ്ങൾ, സബ്സിഡികൾ ഇവയൊന്നും തന്നെ ഇനി ലഭിക്കുകയില്ല എന്നാണ് അറിയിപ്പുകൾ വരുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം മുതൽ റേഷൻ വിഹിതങ്ങൾ മാത്രമല്ല, ആയിരം രൂപയുടെ പ്രത്യേക ധനസഹായം കൂടി ഒരു വിഭാഗം ration card ഉടമകൾക്ക് ലഭിക്കുമെന്ന വാർത്തയും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇത് ഏറ്റവും അർഹതപ്പെട്ടവർക്ക് മാത്രമാണ് ഈ ഒരു സഹായം ലഭിക്കുക. E K Y C, electronic K Y C എന്ന മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ration card ഉടമകൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ വർഷകാല അളവിൽ ആനുകൂല്യം എത്തിച്ചേരുന്നത്. നഗരപ്രദേശങ്ങളിൽ മൂന്ന് ലക്ഷത്തിലധികം വാർഷിക വരുമാനം ഉള്ളവർക്കും അതോടൊപ്പം തന്നെ ആയിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ കൂടുതലുള്ള വീടുകളിൽ താമസിക്കുന്ന ആളുകൾക്കും നാല് ചക്ര വാഹനങ്ങൾ ഉള്ളവർക്കും ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുകയില്ല. നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ റേഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മുൻഗണനാ കാർഡിലെ അംഗങ്ങളായിട്ട് ration card മസ്റ്ററിംഗ് നടപടികൾ വിവിധ ഘട്ടങ്ങളായിട്ട് സർക്കാർ അതിനുള്ള സമയവും നീട്ടി നൽകിയിരിക്കുന്നു. ration card സൗകര്യങ്ങൾക്ക് അത് ദുരുപയോഗം ചെയ്യുന്നതൊക്കെ തന്നെ തടയുവാനും അർഹരായവർക്ക് മാത്രം ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങളൊക്കെ പ്രത്യേകിച്ചും റേഷൻ ആനുകൂല്യങ്ങൾ, ധനസഹായങ്ങളൊക്കെ എത്തിച്ചേരുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് എല്ലാ കാർഡ് ഉടമകൾക്കും സർക്കാർ ഇലക്ട്രോണിക് കെ വൈ സി നിർബന്ധമാക്കിയത്. രാജ്യത്ത് ഭക്ഷ്യഭദ്രതാ പദ്ധതി ഇതിന് കീഴിൽ വരുന്ന റേഷൻ വിതരണത്തിലെ റേഷൻ വിതരണത്തിലാണ് കേന്ദ്ര സർക്കാർ പ്രധാനമായിട്ടും ഇപ്പോൾ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. സംസ്ഥാനത്തെ മുൻഗണനാ കാർഡുകളായിട്ടുള്ള മഞ്ഞ, പിങ്ക്, എ വൈ റേഷൻ കാർഡുകൾ, അതുപോലെ തന്നെ P H H priority household എന്ന റേഷൻ കാർഡുകൾ ഇവ ആണ്. കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ റേഷൻ പദ്ധതിക്ക് കീഴിൽ അർഹരായിട്ടുള്ളവർക്ക് കേന്ദ്ര സർക്കാർ സൗജന്യമായിട്ട് നൽകുന്ന റേഷൻ ഗോതമ്പ് അത് പൊടിച്ച് ആട്ടയാക്കി പിങ്ക് കാർഡിന് ഒൻപത് കിലോ നിരക്കിലും മഞ്ഞ കാർഡാണെങ്കിൽ ഏഴ് രൂപ നിരക്കിലും സംസ്ഥാനത്ത് നൽകി വരുന്നുണ്ട്. നീല, വെള്ള റേഷൻ കാർഡുകൾക്ക് നിലവിൽ ഗോതമ്പ് വിഹിതമോ ആട്ടയോ ഒന്നും തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ വകയോ സംസ്ഥാന സർക്കാരിൻ്റെ വകയോ ആയിട്ട് ലഭിക്കുന്നില്ല. ഈ വിഭാഗക്കാർക്ക് ചെറിയൊരു ആശ്വാസ വാർത്ത കൂടി എത്തിയിരിക്കുന്നു. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഗോഡൌണുകളിൽ ബാക്കിയുള്ള അരി അത് സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകം ഇളവോടുകൂടി നൽകുവാനായിട്ട് കേന്ദ്രം ഇപ്പോൾ അനുമതി നൽകിയിരിക്കുകയാണ്.